അത് ഏത് നിയമത്തിലാ പറഞ്ഞ് ട്രെയിനിൽ വീഡിയോ എടുക്കുന്നത്? അത്ര ആള് വ്ളോഗ് എടുക്കുന്നുണ്ട്. എന്താ ഇത്?
ഗൈസ്, ഒന്നും പറയാൻ പറ്റില്ല. ഈ ഒരു ഇത് മൊത്തം റെക്കോർഡ് ചെയ്ത് വെച്ചോ.
സാറേ, ഫേസ് വാല്യൂ കിട്ടാൻ വേണ്ടി ബേക്കിൽ നിൽക്കല്ലേ, കുറച്ചങ്ങോട്ട്.
കാരണം വെച്ചാല് റെക്കോർഡ് ചെയ്ത് വെച്ചോ. കാരണം വെച്ചാൽ പറയാൻ പറ്റില്ല എന്താ സംഭവം എന്നുള്ളത്. കാരണം ഇനിയിപ്പോ ഷൊർണൂർ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എന്തോ ചെയ്യുമെന്ന് അവിടെ മെമ്മോ കൊടുത്തിട്ട് എന്തോ ആക്കണമെന്ന് അറിയില്ല.
ആ സ്റ്റേഷനിൽ ഇറങ്ങണം പോലും. സ്റ്റേഷൻ അയാൾക്കെന്തോ മേമോ മോമോസ് എന്താണ് എന്തോ പരാതി എഴുതി കൊടുക്കണം പോലും.
എന്താന്നറിയില്ല. അപ്പൊ സത്യം പറയാണ്,
അയാൾ എഴുതട്ടടാ. ആ TTR അയാൾ പോയല്ലോ, അയാൾ പേടിച്ചു പോയല്ല.
അല്ല
മെമ്മ ഏതോന്ന് കാണിച്ചത് സാറിനെ കൂട്ടാൻ പറ്റും. സാറ് ക്യാമറ ആക്കിട്ട് വരും. സാറ് നമ്മളെ വീഡിയോ എടുത്തു.
പേടിച്ച് പോയത് പോകാത്തൊന്നല്ല.
ഞാൻ വീഡിയോ എടുക്കുമ്പോ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
നമുക്ക് സത്യം പറഞ്ഞാൽ കേരള പോലീസിനായി കഴിഞ്ഞാൽ എല്ലാവരും റെസ്പെക്ട് മാത്രമേ ഇന്ന് മുതലുള്ളൂ.
അന്റെ പ്രൂഫ് കൊണ്ടപ്പോയി പ്രൂഫ്.
പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു അനുഭവം നമുക്ക് ആദ്യമായിട്ടുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും പറഞ്ഞു, നമ്മൾ അടക്കാന്ന് പറഞ്ഞു.
ഫൈൻ അടക്കാന്ന് പറഞ്ഞു. എത്ര ഫൈൻ അടക്കാന്ന് പറഞ്ഞു.
നമ്മൾ ടിക്കറ്റ് ഇപ്പോഴെന്താ കൈമ ടിക്കറ്റ് ഇല്ല. ഈ 13 Pro മേടിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കൂന്ന് പറഞ്ഞ സമയത്ത് ഇപ്പൊ എന്താ പറയാ, പോലീസുകാരെ കൈമ തന്നാ ഈ 13 Pro ആദ്യം മേടിച്ച്
അന്റെ പ്രൂഫും ഇല്ല. വീഡിയോ കളഞ്ഞ് എന്നിട്ടില്ലേ അന്നെ അടിക്കാൻ വന്ന്, എന്നിട്ട് അടിക്കാൻ പോയപ്പോ വീഡിയോ എടുക്കാൻ പോയി. എന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല.
മൈനറാന്ന് പറഞ്ഞു.
എന്നിട്ട് മേത്ത് തൊട്ട് എന്റെ തൊട്ടിന് ശേഷം പറയാ പ്രൂഫ് ഉണ്ടോ, തൊട്ടേന് പ്രൂഫ് ഉണ്ടോ, മേത്ത് തൊട്ടേന് പ്രൂഫ് ഉണ്ടോ.
എന്നിട്ടും ഇവൻ അടിക്കാൻ നോക്കി.
എനിക്ക് പ്രൂഫ് എനിക്ക് പ്രൂഫ് കിട്ടിയാ? എനിക്ക് നീ കാണിച്ചിട്ട് സാധനം കിട്ടിയാ?
അന്റെ പ്രൂഫ് കൊണ്ടപ്പോയി, പ്രൂഫ് കൊണ്ടപ്പോയി.
ഒരു മിനിറ്റ് സാറേ, മുഖം കിട്ടാൻ വേണ്ടിട്ട് ഫേമസ് ആകാൻ വേണ്ടിട്ട് വരില്ല. ഓക്കെ ഓക്കെ. അപ്പൊ ഫേമസ് ആണ് അതിന്റെ അടുക്ക് ഒന്നും പറ്റില്ല. ബാഗ് കൊടുത്ത് അവിടെ അല്ലല്ല, മുഖം കാണിക്കല്ലേ. അയ്യോ പോലീസുകാർ മുഖം കാണിക്കലടാ, മുഖം കാണിക്കല, മുഖം കാണിച്ചോന്നാ ഒന്നും കുഴപ്പമില്ല സാറേ.
വക്കീൽ വെച്ചപ്പോ വക്കീലാണ് മുഖം കാണിച്ചു വന്നാ.
വേണേ പൈസ വേണമെങ്കിൽ വന്നു. Come on come on everybody. സാറിനോട് നമുക്ക് ആദ്യം റെസ്പെക്ട് ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നു.
ആ
ഞാൻ വിചാരിച്ചു നമ്മളൊരു നമ്മളെ എറണാകുളം
നമുക്ക് ആലുവ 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 ആലുവ. ഓക്കെ നമ്മളെന്നെ ഒച്ചാക്കിയത്. ഓക്കെ ആ ടീച്ചർ ആ ഫോട്ടോ എടുത്തോ. ആദ്യം
ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ജനാധിപത്യ രാജ്യമാണ് സുഹൃത്തുക്കളെ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലും റെസ്പെക്റ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു കേരള പോലീസിനോട്.
ഇതെന്താ ഫോട്ടോ ആണോ? പോയി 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 പോയി. ഇപ്പൊ കേരളം
എന്താ സംഭവം എന്ന് വെച്ചാൽ ആദ്യം TTR മാത്രം നമ്മൾ അപമര്യാദ പെരുമാറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഇവർ പെരുമാറിയില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്ന് വെച്ചാൽ ഞാൻ കാര്യം വ്യക്തമായിട്ട് പറയും.
ബാക്കി പറ, നീ ചോദിക്കടാ ചോദിക്കടാ, ഇയാളോട് ചോദിക്കടാ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുക്ക്. ഇപ്പൊ അടിക്കണ്ടേ, ഇപ്പൊ അടിക്കണ്ടേ, ഇപ്പൊ അടിക്കണ്ടേ, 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 ഇപ്പൊ അടിക്കണ്ടേ.
എന്താ അറിയണ്ടേ സാറിന്?
നേരത്തെ മുക്കിന്റെ മുമ്പിലിരിക്കും.
എന്തല്ല അറിയേണ്ടത്? ഡ്രഗ്സ് അടിച്ചിനോ? ഡ്രഗ്സ് അടിച്ചിനോ ചോദിക്കണോ? ഡ്രഗ്സ് അടിച്ചിനോ? ഒരു മിനിറ്റ്, സാറിന് എന്തോ അറിയണം പോലും. സാർ എന്താണ് ഡ്രഗ്സ് അടിച്ചിനോ? എന്താണ് അറിയണ്ടേ?
ഓപ്പൺ ടിക്കറ്റ് എടുത്തിട്ട് കുറ്റിപ്പുറത്ത് കയറിയ.
ആ
എന്തിനാ എന്നാ
പോലീസുകാരെ നമ്മളോട് പറഞ്ഞു സാറേ, പിന്നെ പോലീസുകാരെ നമ്മൾ കയറിയ സമയത്ത്
നെക്സ്റ്റ് നെക്സ്റ്റ്
വലിച്ചിട്ടോ വലിച്ചിട്ടോ റീലെടുക്കാന്നല്ല, എന്റെ സേഫ്റ്റി.
റീൽ ഉണ്ടാക്കണ്ടോ? റീൽ ഉണ്ടാക്കാം.
എന്നെ അടിക്കാൻ വന്നു മൈനറാ. എന്നെ അടിക്കാൻ ടീച്ചർ അടിക്കാൻ വന്ന്
അടിക്കാൻ
ഡ്യൂട്ടിയുള്ള ആളെ അടിക്കാൻ പോയി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്താൽ നീ കുടുങ്ങും.
പേടി, കാരണം റൂൾസ് അറിയില്ലല്ലോ. കോപ്പി
സംഭവം എന്ന് വെച്ചാൽ ഇവർക്ക് വിചാരിച്ചത് തുടക്ക സമയത്ത് ഇങ്ങനെ ആയി മാറുമെന്ന് വിചാരിച്ചില്ല.
അല്ലേ, നീ വീഡിയോ അടിച്ചു, വീഡിയോ അടിച്ചു, വീഡിയോ അടിച്ചു, വീഡിയോ അടിച്ചു.
വീഡിയോ ഇത് ഫുള്ള് വേറെ കുറച്ചുണ്ട്, അത് ഞാൻ പിന്നെ കുറച്ചും കാണിച്ചു തരാം.
അതാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമ്പർ ലീക്ക് ആകാൻ.
കാണിക്കും ഫുള്ളാണ്. പറ.
പറ പറ പറ. ഓക്കെ
സാറിന്റെ പേരെന്ത്?
okay okay
നീ എന്താ വേറെ വായിച്ച് ലൈവ് ഇട്ടാൽ
okay okay.
English അറിയില്ല.
പേരെന്താ?
ഇംഗ്ലീഷ് അറിയില്ല.
ശശീന്ദ്രൻ.
അല്ല സാറേ, ഇവരോട്.